ഹായ് ഫ്രണ്ട്സ്, സീക് സ്പോർട്സിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തരം അപ്ഡേറ്റഡ് ആയ കായിക വാർത്തകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ എന്നെ സപ്പോർട്ട് ചെയ്യുകയും കൂടിയാകും അത്. അപ്പോ ഇന്ന് നടന്ന ഇന്ത്യ ഇംഗ്ലണ്ട് ഒന്നാം ഏകദിനം Nagpur ഇലെ വിദർഭ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ഇന്ത്യ 4 വിക്കറ്റിന് വിജയിക്കുകയുണ്ടായി. പക്ഷേ മത്സരത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ ടീം ജയിച്ചു. അഗ്നിപരീക്ഷ നേരിട്ട രോഹിത് ശർമ്മ തോറ്റു. ഹിറ്റ്മാനെ കാര്യമായൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. 7 ബോളിൽ നിന്ന് 2 റൺസ് എടുത്ത് അദ്ദേഹം മടങ്ങുകയായിരുന്നു. നേരത്തെ കിങ് കോഹ്ലി ഇല്ലാതെയാണ് ഇന്ത്യൻ ടീം പ്രഖ്യാപിച്ചത്. അദ്ദേഹത്തിന് കാൽമുട്ടിലേറ്റ പരിക്കായിരുന്നു മത്സരത്തിൽ പങ്കെടുക്കുവാൻ പറ്റാതിരിക്കാൻ കാരണം. പകരം ഇടങ്കയ്യൻ ബാറ്ററായ യശസ്വി ജയ്സ്വാളിനെ ടീമിലെടുത്തു. ഇന്ത്യക്ക് വേണ്ടി അർഷദീപ് സിംഗിന് പകരം ഹർഷീദ് റാണയാണ് ബൗളിംഗിൽ ഇറങ്ങിയത്. അദ്ദേഹത്തിന്റെ അരങ്ങേറ്റ മത്സരമായിരുന്നു. എന്റെ പ്രതീക്ഷയ്ക്ക് വിപരീതമായാണ് അത് സംഭവിച്ചത്. ടോസ് നേടിയ England captain Jos Buttler batting തിരഞ്ഞെടുക്കുന്നു. പിന്നീട് അങ്ങോട്ട് കണ്ടത് 2020 അനുസ്മരിപ്പിക്കുന്ന ഒരു ഇംഗ്ലണ്ട് ബാറ്റിംഗ് ആയിരുന്നു. ഫിൽസാൾട്ടും ഡെൻ ബക്കറ്റും ചേർന്ന് ഇന്ത്യൻ ബൗളർമാരെ അടിച്ചു പറത്തി. പ്രത്യേകിച്ച് മടികൊണ്ടത് ഇന്ന് അരങ്ങേറിയ ഹർഷീദ് റാണയ്ക്കാണ്. 26 റൺസാണ് ഫിൽസാൾട്ട് ഒരു ഓവറിൽ ഹർഷീദ് റാണയുടെ ഒരു ഓവറിൽ അടിച്ചു കൂട്ടിയത്. പക്ഷേ നിർഭാഗ്യം അവിടെ ഇംഗ്ലണ്ടിനെ പിന്തുടർന്നു. രണ്ടുപേരും ബെൻഡക്കറ്റും ഫിൽസാൾട്ടും തമ്മിലുള്ള ആശയവിനിമയത്തിലെ കുഴപ്പം കൊണ്ടാണോ ഇല്ലാത്ത റണ്ണിനായി ഓടിയതാണോ എന്നറിയില്ല. ബൗണ്ടറി ലൈനിലേക്ക് അടിച്ച പന്ത് ശ്രേയസ് അയ്യർ കെ എൽ രാഹുൽ എറിഞ്ഞു കൊടുത്ത് ഫിൽസാൾട്ടിന്റെ വിക്കറ്റ് റൺഔട്ട് ആവുകയായിരുന്നു. മത്സരത്തിൽ ശരിക്കും ടേണിംഗ് പോയിന്റ് ഉണ്ടായ കാര്യം അത് തന്നെയാണ്. ആ വിക്കറ്റ് നഷ്ടപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇംഗ്ലണ്ട് സ്കോർ ഇതിന്റെ അപ്പുറത്തേക്ക് പോയാൻ. വേറെ അടുത്ത ഒരു മാസ്മരിക പ്രകടനം നടത്തിയത് ബെൻഡക്കറ്റിന്റെ വിക്കറ്റ് എടുത്ത ജയ്സ്വാളാണ്. യഥാർത്ഥത്തിൽ ബൗളർ ഹർഷിത് റാണയായിരുന്നെങ്കിലും ബെൻഡക്കറ്റിനെ പുറത്താക്കാൻ പുറകോട്ടോടിയെടുത്ത ജയ്സ്വാൾ എടുത്ത ക്യാച്ച് അതിമനോഹരം തന്നെയായിരുന്നു. അടുത്തതായി വന്ന ഹാരി ബ്രൂക്കിനെ കെ എൽ രാഹുലിന്റെ കയ്യിലെത്തിച്ച് ഹർഷിത് റാണ അടുത്ത പ്രഹരം ഇംഗ്ലണ്ടിൽ നൽകുന്നുണ്ടെങ്കിലും ഈ ക്യാച്ചും റൺഔട്ടും തന്നെയായിരുന്നു ഇമ്പോർട്ടന്റ് ഘടകം ഇന്നത്തെ മത്സരത്തിൽ. പിന്നീട് വന്ന ജോസ് ബട്ട്ലറും യുവതാരം ജേക്കബ് ബദലും അര സെഞ്ചുറി അടിച്ച് നല്ല കൂട്ടുകെട്ട് പടുത്തുയർത്തി ഇംഗ്ലണ്ടിനെ മികച്ച സ്കോറിലേക്ക് എത്തിക്കുവാൻ ശ്രമിച്ചിരുന്നെങ്കിലും മധ്യ ഓവറുകളിൽ ഇന്ത്യൻ ബൗളറായ രവീന്ദ്ര ജഡേജയുടെ തകർപ്പൻ പ്രകടനമാണ് ഇംഗ്ലണ്ടിനെ വലിയ സ്കോർ എത്തുന്നതിൽ തടഞ്ഞത്. ഇംഗ്ലണ്ട് നിരയിൽ ഇന്ന് ഇല്ലാതെ പോയതും അങ്ങനത്തെ ഒരു ബൗളറുടെ കുറവാണ്. അല്ലെങ്കിൽ ഒരു പക്ഷേ ഇന്ത്യയെ പിടിച്ചു കെട്ടുവാൻ ഇംഗ്ലണ്ടിന് കഴിഞ്ഞാൽ. ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ മുഹമ്മദ് ഷമിയും അക്ഷർ പട്ടേലും ഓരോ വിക്കറ്റ് എടുത്തെങ്കിലും ഏറ്റവും മികച്ച ബൗളിംഗ് കാഴ്ചവെച്ചത് രവീന്ദ്ര ജഡേജയാണെന്ന് തന്നെ പറയേണ്ടി വരും. എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്.
ജെഫ്രോ ആർച്ചറിന്റെ ചെറുത്തുനിൽപ്പ് മൂലം ഇംഗ്ലണ്ട് സ്കോർ 248 റൺസിലെത്തി. പക്ഷേ 47.4 ഓവറിൽ ഇംഗ്ലണ്ട് 248 റൺസിന് എല്ലാവരും പുറത്താവുകയായിരുന്നു. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യൻ ഓപ്പണർമാർ തീർത്തും നിരാശപ്പെടുത്തി. എന്റെ അഭിപ്രായത്തിൽ ഇന്ന് അഗ്നിപരീക്ഷ നേരിടുകയായിരുന്നു രോഹിത് ശർമ്മ. ഇവിടെ ഫോം ആയില്ലെങ്കിൽ ചാമ്പ്യൻസ് ട്രോഫിയിൽ അദ്ദേഹത്തിന് സമ്മർദ്ദങ്ങളില്ലാതെ ബാറ്റ് ചെയ്യാൻ സാധിക്കുകയില്ല, അത് നിസ്സംശയം പറയാം. പക്ഷേ അദ്ദേഹം ന്യൂസിലൻഡിനുള്ള പരമ്പരയിൽ, ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ, രഞ്ജി ട്രോഫിയിൽ, ഇംഗ്ലണ്ടിനെതിരെയുള്ള ഏകദിന പരമ്പരയിൽ ഇപ്പോൾ പരാജയം തന്നെയായിരുന്നു. പരാജയമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. 7 ബോളിൽ നിന്ന് കേവലം 2 റൺസ് എടുത്താണ് അദ്ദേഹം പുറത്തായത്. ആദ്യം പുറത്തായത് ജയ്സ്വാളാണ്. അദ്ദേഹത്തിനും 15 റൺസ് എടുക്കുവാനേ സാധിച്ചുള്ളൂ. അതിനുശേഷം വന്ന ശ്രേയസ് അയ്യർ, ശുഭ്മാൻ ഗിൽ മികച്ച class innings, needful batting at the needful time. Shreyas Iyer aggressive batting ആണ് അദ്ദേഹം കാഴ്ചവെച്ചത്. പക്ഷേ അപകടകരമായ ഒരു ഷോട്ട് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല എന്ന് തന്നെ വേണം പറയാൻ. മികച്ച റൺ റേറ്റും സ്ട്രൈക്ക് റേറ്റുമായി അദ്ദേഹം സ്കോർ ഉയർത്തിയെങ്കിലും അദ്ദേഹം സേഫ്റ്റി പ്ലേ തന്നെയാണ് കളിച്ചത്. ഒടുവിൽ LBWന് അദ്ദേഹം പുറത്തായി കഴിഞ്ഞു പോകുമ്പോൾ ശുഭ്മാൻ ഗില്ലിന് കൂട്ടായി പതിവിന് വിരുദ്ധമായി അക്ഷർ പട്ടേൽ വരുന്നു. പിന്നീട് അങ്ങോട്ട് ശുഭ്മാൻ ഗില്ലിന്റെ ക്ലാസിക് ഇന്നിങ്സ് ആണെന്ന് കണ്ടത്. ശരിക്കും ഇന്ന് കൃത്യമായി ഇന്ത്യൻ ബൗളിംഗ് ബാറ്റിംഗ് നിരയിൽ നല്ല പ്രകടനം കാഴ്ചവെച്ചത് ശുഭ്മാൻ ഗില്ലാണെന്ന് തന്നെ പറയാം. കാരണം ആദ്യം ശ്രേയസ് അയ്യർക്ക് നല്ല പിന്തുണ കൊടുക്കുന്നു, പിന്നീട് പതുക്കെ ബൗണ്ടറികൾ അടച്ച് സ്കോർ ഉയർത്തുന്നു, നല്ല ചീത്ത ബോളുകളെ നോക്കി പ്രഹരിക്കുന്നു. കൂട്ടായി അക്ഷർ പട്ടേൽ ആദ്യം കുറച്ച് ആക്രമണത്തിന് മുതിർന്നെങ്കിലും പിന്നീട് നല്ല ക്രിക്കറ്റ് കളിച്ച് 52 അർദ്ധശതകവും അദ്ദേഹം പൂർത്തിയാക്കുന്നുണ്ട് ഇന്നത്തെ മത്സരത്തിൽ. ശുഭ്മാൻ ഗിൽ 87 റൺസ് എടുത്ത് പുറത്തായെങ്കിലും അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് 14 ബൗണ്ടറികളെ പിറന്നുള്ളൂ. ഒരു സിക്സർ പോലും കണ്ടില്ല. കാരണം അദ്ദേഹം എങ്ങനെയാണോ ബാറ്റ് ചെയ്യേണ്ടിയിരുന്നത്, ഏത് സ്കോറാണോ നാം ചേസ് ചെയ്യുന്നത്, ആ സ്കോറിന് അനുസൃതമായ ഒരു ബാറ്റിംഗ് കാഴ്ചവെച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നീട് അങ്ങോട്ട് വന്ന KL രാഹുലിന് കാര്യമായൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. സാധാരണ പോലെ രോഹിത് ശർമ്മയെ പോലെ ഫ്ലോപ്പായി മാറുകയായിരുന്നു വിക്കറ്റ് കീപ്പറായ അദ്ദേഹം. പ്രത്യേകിച്ചൊരു കാര്യം, ഋഷഭ് പന്തിനെ ഇന്ന് ടീമിലെടുത്തില്ല. അർഷദീപ് സിംഗിന് പകരം ഹർഷിത് റാണ. എൻ്റെ ഒരു അസംഷൻ അർഷദീപ് സിംഗിനെ എടുക്കുമെന്നായിരുന്നു, പക്ഷെ ഹർഷിത് റാണയാണ് എടുത്തത്. അദ്ദേഹം 3 വിക്കറ്റ് എടുത്തു, പക്ഷെ തിളങ്ങിയെന്ന് പറയാൻ പറ്റില്ല. അരങ്ങേറ്റത്തിൽ മികച്ച മത്സരം കാഴ്ചവെച്ചു, പക്ഷേ അദ്ദേഹത്തിന് അത്യാവശ്യം അടികൊണ്ട് ഏറ്റവും കൂടുതൽ റൺസ് വഴങ്ങിയത് അദ്ദേഹമാണ്. ഏറ്റവും കൂടുതൽ ബൗളിംഗ് ആവറേജും അദ്ദേഹത്തിന്റെ ആയിരുന്നു. അവസാനം രവീന്ദ്ര ജഡേജയും ഹാർദിക് പാണ്ഡ്യയും ചേർന്ന് 38 ഓവറിൽ 39-ാമത്തെ ഓവറിൽ ഇന്ത്യൻ വിജയം കരസ്ഥമാക്കി. എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ മത്സരത്തിൽ ഇന്ത്യ ഇന്ന് നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചത്. ക്യാപ്റ്റനും KL രാഹുലും ഒഴികെ ബാക്കി എല്ലാവരും ഇംഗ്ലീഷ് പരീക്ഷ വളരെ നന്നായി എഴുതി പാസ്സായി. ശുഭ്മാൻ ഗില്ലും ശ്രേയസ് അയ്യരും അക്ഷർ പട്ടേലും തുടങ്ങിയവർ ഡിസ്റ്റിങ്ഷൻ വാങ്ങിച്ചു. കൂട്ടത്തിൽ രവീന്ദ്ര ജഡേജയുടെ പേര് വിട്ടുപോകുന്നില്ല. അദ്ദേഹവും മികച്ച രീതി ക്രിക്കറ്റാണ് കളിച്ചത്.
ഇത്തരം നല്ല പ്രകടനങ്ങൾ ഇന്ത്യൻ ടീമിൽ നിന്ന് ആവർത്തിക്കട്ടെ. രോഹിത് ശർമ്മയ്ക്കും കൂട്ടർക്കും നല്ല പ്രകടനം കാഴ്ചവെക്കട്ടെ. അത് മാത്രമല്ല, പേഴ്സണലായിട്ട് പറയുകയാണ്, രോഹിത് ശർമ്മയുടെ പ്രകടനം കുറച്ചും കൂടി മെച്ചപ്പെടുത്തട്ടെ. എങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് കാര്യമായ ഒരു ടെൻഷൻ ഇല്ലാതെ, സമ്മർദ്ദങ്ങളില്ലാതെ ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ ടീമിനെ നയിക്കുവാനും ചാമ്പ്യൻസ് ട്രോഫിയിൽ മുത്തമിടുവാനും സാധിക്കുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. വീഡിയോയിൽ ചെറിയ തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകാം. അവസാനം വരെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കേൾക്കുക, അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. കഴിയുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ഒരു എളിയ ശ്രമം എന്ന രീതിയിലാണ് ഈ വീഡിയോകൾ നിങ്ങൾക്ക് മുന്നിലിടുന്നത്. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.